Hi, hello, good morning. അപ്പോൾ ഇതാ ഇന്ന് ഞായറാഴ്ച രാവിലെയാണ്. അപ്പോൾ ഞാനും തന്മോളും കൂടി ഇതാ എൻ്റെ വീട്ടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ച്. ഇത് അമ്മേൻ്റെ തറവാട്ട് ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അതാ എണ്ണക്കുപ്പിയൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതാ തനുമോൾ എൻ്റെ മുന്നിൽ പോവുന്നുണ്ട്. ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. അമ്പലത്തിൽ ചുറ്റുക, അങ്ങനെ പിന്നെ പ്രാർത്ഥിക്കുക, പിന്നെ മെയിനായിട്ട് ഞങ്ങൾക്ക് കുറി. അപ്പോൾ അതാ കുറി എടുക്കാൻ ടൈമാകുമ്പോൾ എന്നെ നോക്കുകയാണ് കേട്ടോ. എടുക്കണോ വേണ്ടേന്ന് സംശയിച്ച് ഞാൻ ചീത്ത പറയുക വെച്ചിട്ട്. അപ്പോൾ ഞാൻ എടുത്തോളാൻ പറഞ്ഞപ്പോൾ എടുത്തതാ ഹെയറൊക്കെ റെഡിയാക്കി കുറി തൊടുകയാണ്. ഇതാ അമ്പലം മൊത്തത്തിൽ ഇത് അങ്ങനെയാണ് കേട്ടോ. ഇവിടെ പ്രതിഷ്ഠ ഭദ്രകാളിയാണ് കേട്ടോ. തനുമോളിതാവോ എല്ലാം ഓടി നടക്കുകയാണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുറകിലുണ്ടോ നോക്കണ്ട, അമ്മേ വാന്നൊക്കെ പറയുന്നുണ്ട് ആൾ. ഞാൻ പുറകിൽ വേണം ആൾക്ക് എപ്പോഴും. അപ്പോൾ ഇതാ തെച്ചിപ്പൂ കണ്ടപ്പോൾ അത് പറിക്കണം, അതൊന്ന് പിടിച്ച് നോക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തൊടട്ടെ എന്നൊക്കെ പറഞ്ഞ് പറിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെയൊക്കെ ഇതാ അവൾക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പം. അപ്പോൾ ഇതാ അങ്ങനെ.